ഈ കാണുന്ന അയല മസാലയാണെങ്കിലും അയല ഫ്രൈ ആണെങ്കിലും കക്കാത്തോരനാണെങ്കിലും ചിക്കൻ ആണെങ്കിലും കൊഴുവയാണെങ്കിലും ബീഫാണെങ്കിലും മത്തിയാണെങ്കിലും കൊഞ്ചാണെങ്കിലും വെറും 59 രൂപ മാത്രം. അതിനോടൊപ്പം ഊണിന് വില വരുന്നതോ അതും വെറും 59 രൂപയാണെന്നേ. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത ഇത് തന്നെയാണ്. ഏത് സ്പെഷ്യൽ എടുത്തു കഴിഞ്ഞാലും വെറും 59 രൂപ മാത്രമാണ്. അതിനോടൊപ്പം തന്നെ ഊണിന് വരുന്ന വിലയും 59 രൂപയാണ്. 3 കൂട്ടം തൊടുകറികൾ വിളമ്പിയിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ സാമ്പാറുണ്ട്, മീൻചാറുണ്ട്, വിത്ത് മീൻ കഷ്ണമുണ്ട്, പപ്പടമുണ്ട്, പിന്നെ ദാണ്ടെ പച്ച മോരുമുണ്ട്. ഇപ്പം നമ്മൾ സ്പെഷ്യലായിട്ട് വാങ്ങിയിരിക്കുന്നത് ഒരു ബീഫും പിന്നെ അയല മസാലയും പിന്നെ ഒരു കൊഞ്ചുമാണ്. ഇത് മൂന്നിനും 59 രൂപയാണ്. നമുക്കന്നേരം ആദ്യം സാമ്പാറും മീൻചാറും നമുക്ക് ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. സാമ്പാറും പപ്പടവും കൂടെ തന്നെ ഒന്ന് കഴിച്ചു തുടങ്ങാം. നല്ല വിശപ്പുമുണ്ട്. സാമ്പാറും കൊള്ളാം. 59 രൂപയ്ക്കൊക്കെ ബീഫ് കിട്ടുമെന്ന് പറഞ്ഞാൽ തന്നെ വലിയ അത്ഭുതമാണ്. കാരണം ബീഫിൻ്റെ ഈ ഒരു വിലയ്ക്ക് 59 രൂപയ്ക്ക് ഉച്ചയോടുകൂടെ ബീഫ് വിളമ്പുന്നത് തന്നെ അത്രയും ലാഭകരമായിട്ടത്. നമുക്കിതേ അതേപോലെ തന്നെ ഈ ഒരു ബീഫ് എല്ലാം കൂടെ ഇതിലോട്ട് വെക്കുക. എന്നിട്ട് ആ ഒരു പിടി കഴിച്ച് നോക്കാം. കൊള്ളാം ബീഫ്. വളരെ കുഞ്ഞായിട്ട് അരിഞ്ഞിട്ടുള്ള ബീഫാണ്. ഇനി നമുക്ക് ഈ ഒരു മീൻചാറിൻ്റെ പോർഷൻ കൂടെ ഒന്ന് കഴിച്ച് നോക്കാം. മീൻചാറൊന്ന് മിക്സ് ചെയ്യുക. അതിലേക്ക് നമുക്ക് അയല മസാല തന്നെ വെച്ച് കഴിക്കാം. അയല മസാല ജസ്റ്റ് ഒന്ന് കഴിക്കാം. വാ. അയല മസാല കൊള്ളാം. ഇനി അയല മസാല അതേ ഇതിലോട്ട് വെച്ച് ചോറൊന്ന് പൊതിഞ്ഞെടുക്കാം. അയല മസാലയുടെ ഗ്രേവിയും ഉഗ്രം കേട്ടോ. ഞാൻ ഗ്രേവി ചോറിനകത്ത് ഇതേപോലെ മിക്സ് ചെയ്തിട്ട് അയലയും കൂടെ വെച്ച് കഴിച്ചാൽ ഇത്തിരി കൂടെ ടേസ്റ്റ് ആയിരിക്കും. എന്താ ഒരു വെറൈറ്റി സാധനം. എന്നതാണ്ടേ ഒരു കൂട്ടുകറിയുണ്ട്.
അല്പം കൂട്ടുകറി ഇതിനകത്തോട്ട് വെക്കുക. ഇനി നമ്മുടെ ചെമ്മീനുണ്ട്. ചെമ്മീനൊക്കെ വിലക്കുറവാണെന്നുണ്ടെങ്കിലും ഒന്നിനൊട്ടും കുറവില്ല. ആ ഒരു വിലയിൽ കൂടുതൽ കവിഞ്ഞ് നിൽക്കുന്ന രീതിയിലുള്ള സ്പെഷ്യലുകളാണ് ഇവിടെ കിട്ടുന്നത് കേട്ടോ. ഒന്ന് കൊഞ്ചിങ്ങനെ മൂന്നാലെണ്ണം കയ്യിലെടുക്കുക. എന്നിട്ട് നമുക്ക് സൂപ്പർ കൊഞ്ചെല്ലാം കൂടി ഇതിനകത്തോട്ടിട്ട് ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ എടുത്ത് നമുക്ക് ചിലവർ വിചാരിക്കും ഈ സ്പെഷ്യലിനൊക്കെ ഇത്ര വിലക്കുറവായതുകൊണ്ട് ടേസ്റ്റ് അധികം കാണത്തില്ലെന്നോ അങ്ങനെയൊക്കെയുള്ളൊരു ധാരണ എല്ലാവർക്കും ഉണ്ടാകും. പക്ഷേ ഇവിടെ വന്ന് ഈ ഒരു ഊണ് കഴിച്ച് നോക്കുമ്പോൾ 59 രൂപയ്ക്ക് ഇത് വളരെ ലാഭകരമായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. കാരണം അത്രയേറെ ടേസ്റ്റിലും അത്രയേറെ ക്വാണ്ടിറ്റിയിലാണ് ഇത് വിളമ്പിക്കൊണ്ടിരിക്കുന്നത്. കൂടാതെ തന്നെ ഊണെല്ലാം കഴിച്ച് കഴിയുമ്പോഴത്തേക്കും പച്ചമോരിങ്ങനെ തരുന്നതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു കുടിയും കൂടെ കുടിക്കാം. സംഭവം എന്തായാലും 59 രൂപയ്ക്കും വളരെയധികം ലാഭമാണ്. അപ്പം നമ്മുടെ ലൊക്കേഷൻ എവിടെയാണെന്നല്ലേ നിങ്ങളുടെ എല്ലാ സംശയം. നമ്മുടെ എറണാകുളം ജില്ലയിൽ സ്റ്റേഡിയം ലിങ്ക് റോഡിലുള്ള തേൻകൂട് ഉച്ചയ്ക്ക് 12:30 തൊട്ടാണ് ഇവിടെ ഊണ് തുടങ്ങുന്നത്. വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് 59 രൂപയ്ക്ക് ഊണും 59 രൂപയ്ക്ക് ഇവിടുത്തെ എല്ലാ സ്പെഷ്യലും നിങ്ങൾക്ക് കഴിച്ചിട്ട് പോകാം. അതും സാധാ രീതിയിലല്ല, വളരെ രുചികരമായിട്ടുള്ള രീതിയിൽ തന്നെ. അപ്പോൾ ഇതെല്ലാം ഒന്ന് ആസ്വദിച്ച് കഴിക്കണം. മറ്റൊരു കിടിലൻ വീഡിയോയിലൂടെ കാണാം. Bye bye.